Hello friends, welcome back to InfoTalk Show. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൂട്ടുകാരെ, നമ്മൾ ഇന്നു മുതൽ LSS USS coaching ക്ലാസുകൾ ആരംഭിക്കുകയാണ്. 2026-ൽ നടത്തുന്ന LSS USS എക്സാമിൽ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, മാതൃകാ ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട എല്ലാ ചോദ്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവുന്നതായിരിക്കും. കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് LSS USS എക്സാമിന് മുൻപ് ചോദിച്ചിട്ടുള്ളതും എന്നാൽ ഇനിയും ചോദിക്കാൻ സാധ്യതയുള്ളതുമായ കുറച്ച് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കിയാലോ. കാക്കകളില്ലാത്ത നാട് എന്ന വിശേഷണത്തിൽ അറിയപ്പെടുന്നത്? കാക്കകളില്ലാത്ത നാട് എന്ന വിശേഷണത്തിൽ അറിയപ്പെടുന്നത് ഓപ്ഷൻസ് തന്നിരിക്കുന്നത് ഇതാണ്: കാശ്മീർ, ആൻഡമാൻ നിക്കോബാർ, ലക്ഷദ്വീപ്, പുതുച്ചേരി. ഉത്തരമിതാണ് ലക്ഷദ്വീപ്. കാക്കകളില്ലാത്ത നാട് എന്ന വിശേഷണത്തിൽ അറിയപ്പെടുന്നത് ലക്ഷദ്വീപാണ്. രണ്ടാമത്തെ ചോദ്യം നോക്കിക്കോളൂ. സൂര്യനെ നിരീക്ഷിക്കാനായി വിക്ഷേപിച്ച ആദ്യ ഇന്ത്യൻ ദൗത്യമേത്? സൂര്യനെ നിരീക്ഷിക്കാനായി വിക്ഷേപിച്ച ആദ്യ ഇന്ത്യൻ ദൗത്യമേതാണ്? ഓപ്ഷൻസ് തന്നിരിക്കുന്നത് ചന്ദ്രയാൻ, മംഗൾയാൻ, ആര്യഭട്ട, ആദിത്യ L1. ഉത്തരമിതാണ് ആദിത്യ L1. സൂര്യനെ നിരീക്ഷിക്കാനായി വിക്ഷേപിച്ച ആദ്യ ഇന്ത്യൻ ദൗത്യമാണ് ആദിത്യ L1. കൂട്ടുകാരെ, നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആതിരപ്പള്ളി വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആതിരപ്പള്ളി വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? തന്നിരിക്കുന്ന ഓപ്ഷൻ നോക്കിക്കോളൂ. പാലക്കാട്, തൃശൂർ, തിരുവനന്തപുരം, കാസർഗോഡ്. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി ആണ്, തൃശൂർ. ആതിരപ്പള്ളി വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? തൃശൂർ ജില്ലയിലാണ്. നാലാമത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യയുടെ ദേശീയ ഉരഗം. ഇന്ത്യയുടെ ദേശീയ ഉരഗം ഏതാണ്? ഓപ്ഷൻസ് നോക്കാം. രാജവെമ്പാല, അണലി, മൂർഖൻ, പെരുമ്പാമ്പ്. ശരിയായിട്ടുള്ള ഉത്തരം കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഉത്തരം ഇതാണ്, അണലി. ഇന്ത്യയുടെ ദേശീയ ഉരഗമാണ് അണലി. കൂട്ടുകാരെ, അഞ്ചാമത്തെ ചോദ്യം നോക്കാം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ തിളങ്ങി നിൽക്കുന്ന മലയാളിയായ വനിതാ ക്രിക്കറ്റർ. ഓപ്ഷൻസ് ഇതൊക്കെയാണ്: മിന്നുമണി, സ്മൃതി മന്ദാന, രാധാ യാദവ്, ദീപ്തി ശർമ്മ. ശരിയായിട്ടുള്ള ഉത്തരം മിന്നുമണി. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ തിളങ്ങി നിൽക്കുന്ന മലയാളിയായ വനിതാ ക്രിക്കറ്ററാണ് മിന്നുമണി. ആറാമത്തെ ചോദ്യം ഇതാണ്. ഫോസിൽ ഗ്രഹം, തുരുമ്പിച്ച ഗ്രഹം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: ചൊവ്വ, വ്യാഴം, ശുക്രൻ, ബുധൻ.
ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ ആണ്, ചൊവ്വ. ഫോസിൽ ഗ്രഹം, തുരുമ്പിച്ച ഗ്രഹം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ചൊവ്വയാണ്. ഫ്രണ്ട്സ്, നമുക്ക് ഏഴാമത്തെ ചോദ്യം നോക്കാം. ഇന്ത്യയുടെ രത്നം എന്നറിയപ്പെടുന്ന മണിപ്പൂരിന്റെ തലസ്ഥാനമേത്? ഇന്ത്യയുടെ രത്നം എന്നറിയപ്പെടുന്ന മണിപ്പൂരിന്റെ തലസ്ഥാനം ഏതാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്: ഇംഫാൽ, ഇറ്റാനഗർ, പനാജി, അമരാവതി. ഉത്തരം ഇംഫാലാണ്. ഇന്ത്യയുടെ രത്നം എന്നറിയപ്പെടുന്ന മണിപ്പൂരിന്റെ തലസ്ഥാനമാണ് ഇംഫാൽ. എട്ടാമത്തെ ചോദ്യം നോക്കിക്കോളൂ. ഭൂമിക്കൊരു ചരമഗീതം ആരുടെ കൃതിയാണ്? ഭൂമിക്കൊരു ചരമഗീതം ആരുടെ കൃതിയാണ്? ഓപ്ഷൻസ് ഇതാണ്: ഉള്ളൂർ, ബാലാമണിയമ്മ, ONV Kurup, Kunjunni മാഷ്. ശരിയായിട്ടുള്ള ഉത്തരം ONV Kurup. ഭൂമിക്കൊരു ചരമഗീതം ആരുടെ കൃതിയാണ്? ONV കുറുപ്പിന്റെ കൃതിയാണ്. നമുക്ക് ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കൃഷ്ണഗാഥ രചിക്കാൻ നിമിത്തമായ വിനോദം. കൃഷ്ണഗാഥ രചിക്കാൻ നിമിത്തമായ വിനോദം ഏതാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്: ഹോക്കി, ചതുരംഗം, കിളിത്തട്ട്, പകിട. ഉത്തരം ഇതാണ്, ചതുരംഗം. കൃഷ്ണഗാഥ രചിക്കാൻ നിമിത്തമായ വിനോദമാണ് ചതുരംഗം. അടുത്ത ചോദ്യം നോക്കാം. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏത്? പത്താമത്തെ ചോദ്യമാണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏതാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്: പുന്നമടക്കായൽ, വേമ്പനാട് കായൽ, വെള്ളായണി കായൽ, അഷ്ടമുടി കായൽ. കൂട്ടുകാരെ, ഇതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം പുന്നമടക്കായലാണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായലാണ് പുന്നമടക്കായൽ. 11-ാമത്തെ ചോദ്യം ഇതാണ്. സാമൂഹ്യ തിന്മകളെ പരിഹസിച്ചുകൊണ്ടും നർമ്മം കലർത്തിയും ചിട്ടപ്പെടുത്തിയ കേരളീയ കലാരൂപം ഏത്? സാമൂഹ്യ തിന്മകളെ പരിഹസിച്ചുകൊണ്ടും നർമ്മം കലർത്തിയും ചിട്ടപ്പെടുത്തിയ കേരളീയ കലാരൂപം ഏതാണ്? ഓപ്ഷൻസ് നോക്കാം. കഥകളി, മോഹിനിയാട്ടം, ഓട്ടൻതുള്ളൽ, ഭരതനാട്യം. ശരിയായ ഉത്തരം ഓട്ടൻതുള്ളലാണ്. സാമൂഹ്യ തിന്മകളെ പരിഹസിച്ചുകൊണ്ടും നർമ്മം കലർത്തിയും ചിട്ടപ്പെടുത്തിയ കേരളീയ കലാരൂപമാണ് ഓട്ടൻതുള്ളൽ. ഫ്രണ്ട്സ്, 12-ാമത്തെ ചോദ്യം ഇതാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ദേശാടനക്കിളി ഏത്? താഴെ തന്നിരിക്കുന്നവയിൽ ദേശാടനക്കിളി ഏതാണ്? ചെമ്പോത്ത്, മഞ്ഞക്കിളി, നീലപ്പൊന്മാൻ, പച്ചില കുടുക്ക.
ശരിയായ ഉത്തരം മഞ്ഞക്കിളിയാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ദേശാടന കിളിയായത് മഞ്ഞക്കിളിയാണ്. 13-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കേരളത്തിന്റെ ഔദ്യോഗിക ശലഭമേത്? കേരളത്തിന്റെ ഔദ്യോഗിക ശലഭമേതാണ്? ഓപ്ഷൻസ് നോക്കൂ. ബുദ്ധമയൂരി, മരോട്ടി ശലഭം, ഗരുഡശലഭം, കൃഷ്ണശലഭം. ഇതിന്റെ ശരിയായിട്ടുള്ള ഉത്തരമാണ് ബുദ്ധമയൂരി. കേരളത്തിന്റെ ഔദ്യോഗിക ശലഭമാണ് ബുദ്ധമയൂരി. 14-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. പെട്ടിമുടി ഏത് ജില്ലയിലാണ്? പെട്ടിമുടി ഏത് ജില്ലയിലാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്: എറണാകുളം, വയനാട്, പാലക്കാട്, ഇടുക്കി. ശരിയായ ഉത്തരം ഇടുക്കിയാണ്. പെട്ടിമുടി ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ലയിലാണ്. ജ്ഞാനപീഠം ലഭിക്കാത്ത സാഹിത്യകാരൻ ആരാണ്? ജ്ഞാനപീഠം ലഭിക്കാത്ത സാഹിത്യകാരൻ ആരാണ്? ഓപ്ഷൻസ് നോക്കാം. ONV, G Sankarakurup, Thakazhi, Vallathol. ശരിയായ ഉത്തരം വള്ളത്തോളാണ്. ജ്ഞാനപീഠം ലഭിക്കാത്ത സാഹിത്യകാരനാണ് വള്ളത്തോൾ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് 15 ചോദ്യങ്ങളാണ്. ഇത് മുൻവർഷങ്ങളിൽ ചോദിച്ചവയാണ്, ഇനിയും ചോദിക്കാൻ സാധ്യതയുള്ളവയുമാണ്. അപ്പോൾ നിർബന്ധമായും നിങ്ങൾ ബുക്കിൽ എഴുതി പഠിച്ചോളുക. നമ്മൾ ഇപ്പോഴേ തുടങ്ങിയാലേ നമുക്ക് എക്സാമിന്റെ സമയത്തേക്ക് എല്ലാം കവർ ചെയ്ത് പോകാൻ സാധിക്കുകയുള്ളൂ. കൂട്ടുകാരെ നോക്കൂ, നിങ്ങൾക്കായൊരു സ്പെഷ്യൽ ക്വസ്റ്റ്യൻ തന്നിരിക്കുകയാണ്. ഇതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം നിങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഒപ്പം നിങ്ങളുടെ പേരും കൂടെ ആഡ് ചെയ്യാൻ മറക്കണ്ട. സ്നേഹഗായകൻ എന്നറിയപ്പെടുന്ന കവിയാര്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്: ഉള്ളൂർ, കുമാരനാശാൻ, ഒളപ്പമണ്ണ, അക്കിത്തം. ഇതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിനിയും ഇതുപോലെ കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഡിസ്കസ് ചെയ്യാനുണ്ട്. ആ വീഡിയോസൊക്കെ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് എത്താൻ വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.